ഹലോ, ഒരുപാട് നാളായല്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ വലിയ വീഡിയോ ഒന്നും ഇല്ലായിരുന്നു, ചെറിയ ചെറിയ വീഡിയോ ഷോർട്സൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. എന്താ പറയുക, നമ്മളെ നിങ്ങൾ മറന്നു പോകരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെറിയ ഷോർട്സൊക്കെ ഇട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കമൻറ്റുകളൊക്കെ ഞാൻ കാണാറുണ്ട്, ഒത്തിരി സന്തോഷം. പിന്നെ വലിയ വീഡിയോ എടുക്കാനുള്ളൊരു സെറ്റപ്പൊന്നും ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ വീട്ടിൽ വെച്ചിട്ട് നമുക്കതിന് പറ്റാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെയാണെങ്കിലും കുഞ്ഞിനെ കൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുടി എടുക്കണമെന്ന്. അതുകൊണ്ടാട്ടോ മുടിയൊക്കെ എടുത്തത്. നല്ല മര്യാദ രാമനായിട്ടിരുന്ന് മുടി എടുക്കാൻ നേരത്ത് മുടി വടിക്കുകയാണ് ചെയ്തത്. ശരിക്കും പേടിയുണ്ടായിരുന്നു കേട്ടോ, മര്യാദയ്ക്ക് ഇരിക്കുമോ അല്ലെങ്കിൽ തലയും കൂടെ ഇങ്ങോട്ടൊക്കെ വെട്ടിക്കുമോ. ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ചെറുതായിട്ടൊക്കെ മുറിഞ്ഞു, പക്ഷേ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കരയോ ബഹളമോ ഒന്നും ചെയ്തില്ല. അപ്പം ഇത് നമ്മൾ ഹോസ്പിറ്റലിൽ ഞാനും കുഞ്ഞിനെ കൊണ്ട് അച്ഛനും തന്നെയാട്ടോ ചെക്കപ്പിന് പോയത്. കുഞ്ഞിനെക്കുട്ടനെയും തമ്പുരുനെയും ഒന്നും കൊണ്ടുപോയില്ല. എൻ്റെ ചേച്ചിയും നന്ദുവും ഒക്കെ കൂടി ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് വന്നു. കാരണം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനെ ടയേർഡാക്കരുത്, അങ്ങനെ ഒരുപാട് യാത്രകളൊന്നും ചെയ്യരുതെന്ന്. പിന്നെ അവനെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുകയും വേണമല്ലോ. അപ്പോൾ ഇതിലൊരമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ വരുമ്പം അമ്മയുടെ അടുത്ത് പറയണം കുഞ്ഞുണ്ണിക്കുട്ടനെ കാണാൻ വരണം ഉണ്ടെന്നൊക്കെ. അപ്പോൾ കുഞ്ഞുണ്ണീനെ കൊണ്ടുവന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. പിന്നെ ഈ വഴി നമ്മൾ ആദ്യം പോവാം കേട്ടോ. ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടാണ് പോയത്. തൊടുപുഴ വണ്ണപ്പുറമൊക്കെ റൂട്ട് അത് ആ വഴിയൊക്കെയാണ് പോയത്. ആദ്യമായിട്ട് പോയത്. വലിയൊരു കാടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. ഫസ്റ്റ് ടൈം പോകുന്ന സ്ഥലമായത് കാരണം നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ കുറച്ച് ദൂരമുള്ള പോലെ തോന്നി കേട്ടോ. പിന്നെ കുഞ്ഞിനെക്കുട്ടിൻ്റെ വിശേഷങ്ങൾ കൂടുതലായിട്ട് പറയാൻ പിന്നെ ഒന്നുമില്ല. ട്രീറ്റ്മെൻറ്റൊക്കെ നന്നായിട്ട് നടക്കുന്നു. പിന്നെ എൻ്റെ കാര്യമാണെങ്കിൽ ഇനി ഏകദേശം ഒരു 1-2 മാസം ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇവിടെ നിന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ട വരുമെന്നാണ്. അപ്പം ഡോക്ടറോട് ഞാൻ ഇവിടെ വന്നപ്പോൾ സംസാരിച്ച് ഇങ്ങനെ മെയ് 20-നൊക്കെ മുമ്പ്, മെയ് 26-നൊക്കെ മുമ്പ് വീട്ടിൽ വിടുമോ എന്ന് ചോദിച്ചപ്പോൾ വീട്ടിൽ വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ ആ സമയമൊക്കെ ആകുമ്പോഴത്തേനും ഏകദേശം തീരും. പിന്നീട് നമ്മൾ പിന്നെ വന്നാൽ മതി കേട്ടോ. ഒരു 5 മാസം 6 മാസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് പിന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് തരുന്നത്. പിന്നെ അപ്പോഴത്തേക്കും വന്നാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ മാറ്റം ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് യാത്ര ചെയ്യാറായിട്ടുണ്ട്, എനിക്ക് സാറിൻ്റെ അടുത്തും പോകാൻ പറ്റും. അപ്പോൾ എല്ലാ രീതിയിലും ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടിക്കഴിയുമ്പോൾ കുഞ്ഞുണ്ണി കയറി പോന്നോളൂ എന്നാണ് എല്ലാ ഡോക്ടർമാരും പറഞ്ഞത്. അവന് തെറാപ്പി ചെയ്യുന്ന ആളുകളാണേലും പറഞ്ഞത് അവന് മാറ്റങ്ങൾ വന്നോളും, പേടിക്കണ്ടെന്നൊക്കെയാണ് കേട്ടോ. കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ ഫുഡിൻ്റെ കാര്യമൊക്കെ കുറേ പേര് ഞാനന്നിങ്ങനെ ഒരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് റെഡിയായി. ഉച്ചക്കത്തെ ചോറുണ്ണുന്നതൊന്നും കുഴപ്പമില്ല. രാവിലത്തെ കാപ്പി ആശാൻ ഇഷ്ടപ്പെടുന്നില്ല. അത് പിന്നെ കുറച്ചൊക്കെ കഴിയുമ്പോൾ 11 മണിയൊക്കെ ആകുമ്പോഴത്തേനും എന്തെങ്കിലും ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ കൊടുത്ത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക കേട്ടോ. പക്ഷേ കുഞ്ഞിന് ക്ഷീണിച്ചു പോയി. എന്നാലും കുഴപ്പമില്ല. കുഞ്ഞുണ്ണി എന്താ പറയുക, നടക്കണമെങ്കിൽ ഇനിയിപ്പോൾ ഒരുപാടിങ്ങനെ ശരീരത്തിന് വെയിറ്റ് വന്നാലും കൊള്ളില്ല എന്നൊക്കെ ഇങ്ങനെ തെറാപ്പിസ്റ്റൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാതിരുന്ന് വെയിറ്റ് കുറയണമെന്നല്ല, പക്ഷേ ഞാനിപ്പോൾ അങ്ങനെ ഒരു ആശ്വാസം കണ്ടെത്താണ്. അല്ലാതെ ഇപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണില്ല, ഒരു നേരത്തെ ഫുഡ് കഴിക്കണില്ല എന്ന് വെച്ച് പറഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ തിരിച്ചു പോകാൻ പറ്റത്തില്ലല്ലോ, ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യണമല്ലോ.
അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾ പോയ വഴിക്കൊരു ആമ്പൽക്കുളം കണ്ടതാട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പല കളറ് പൂക്കളാണ് അതിൻ്റെ അകത്ത് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ കുഞ്ഞിനെ കൊണ്ട് അച്ഛനോട് വണ്ടി ഒന്ന് നിർത്തും, എനിക്കൊന്ന് വീഡിയോ എടുക്കാനാന്നൊക്കെ പറഞ്ഞിട്ട് എടുത്താട്ടോ. കുഞ്ഞിനെക്കുട്ടൻ നല്ല കളിയാണ്. ഇവിടെ ഭയങ്കര ചൂടാട്ടോ. ആയത് കാരണം ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ പോയിരിക്കും. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ താമസം ഉണ്ടായിരുന്നു കേട്ടോ. ബ്ലഡ് ടെസ്റ്റിനൊക്കെ കൊടുത്തിട്ട് താമസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഒന്ന് ചുമ്മാ കറങ്ങിയൊക്കെ നടക്കുമായിരുന്നു.
നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി വലിയ വലിയ കാര്യങ്ങളൊന്നും ഇല്ല, കാരണം നമ്മളിവിടെയാണല്ലോ.
അപ്പോൾ എല്ലാം പറഞ്ഞെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇപ്പം അങ്ങനെ എനിക്കൊന്നും പറയാനും ഇപ്പോൾ കിട്ടണില്ല കേട്ടോ. എന്താ നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് പോലും ഇപ്പോൾ അറിയണില്ല. കുറേ ദിവസം കൂടിയൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.